നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാവേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. പലപ്പോഴും ദുഃഖങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും വലയുന്ന നമുക്ക് ചില നല്ല കാലങ്ങൾ നമ്മളുടെ ജാതകപ്രകാരം ഈശ്വരൻ വന്ന് തരിക തന്നെ ചെയ്യും. അത്തരം ചില സന്ദർഭങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ എപ്പിസോഡിലൂടെ ചെയ്യുന്നത്. അതായത് ഫെബ്രുവരി പകുതി മുതൽ ആരംഭിക്കുന്ന കുംഭമാസക്കാലത്തിൽ ആറ് നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങളിലേക്ക് എത്തുകയാണവർ. ദുഃഖ ദുരിതങ്ങൾക്കിടയിൽ ആ നേട്ടം ലഭിക്കുക എന്ന് പറയുന്നത് ആഹ്ലാദകരമായ മനസ്സിൻ്റെ നല്ല തലങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. കുടുംബത്തിലും അതുപോലെ തന്നെ നാട്ടിലും നമ്മളെ തള്ളിപ്പറഞ്ഞവർ പോലും നമ്മളെ അംഗീകരിക്കുന്ന ചില സന്ദർഭങ്ങൾ, നമ്മളെ അംഗീകരിക്കുന്ന സന്ദർഭങ്ങൾ വരികയാണ്. നമ്മളെ തള്ളിപ്പറഞ്ഞവർ പോലും നമ്മളെ അംഗീകരിക്കുന്ന സന്ദർഭം വന്നു ചേരാൻ പോവുകയാണ്. ഫെബ്രുവരി പതിനഞ്ച് കഴിഞ്ഞ് വരുന്ന ആ ദിവസങ്ങളിൽ, അതായത് കുംഭമാസ ആരംഭം മുതൽ നമുക്കത് ദർശിതമാകുന്നതാണ്. ഈ ആറു നാളുകാർക്ക് അത് വളരെ ഗംഭീരമായിട്ട് വന്നു ചേരും. ദുരിതങ്ങളിൽ പെട്ട് ഉഴലുകയായിരുന്നു. നമ്മളെ വേറെ ഒരു കണ്ണുകൊണ്ട് കണ്ടിരുന്ന ആൾക്കാരുണ്ട്. നമ്മളെ ഒരുപാട് വഴക്ക് പറഞ്ഞ് ഭർസിച്ച് പറഞ്ഞവർ ഒരുപാട് പേരാണ്. നമ്മളെ അകറ്റി നിർത്തിയിരുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ ഒഴിഞ്ഞ് അവർക്കെല്ലാം ആവശ്യക്കാരനായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇനി ഒരു വർഷക്കാലത്തോളം നമുക്ക് വരാൻ പോകുന്നത്. അതായത് ഫെബ്രുവരി പതിനഞ്ച് മുതൽ അങ്ങോട്ട് ആറ് നാളുകാർക്ക് വരാൻ പോകുന്ന കാലത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിലൊന്നാമത്തേത് അത്തമാണ്. അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ തടസ്സങ്ങൾ, അതുപോലെ അതൊക്കെ മാറി തൊഴിൽ പുരോഗതി ഉണ്ടാവുക, മുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തീർക്കാനുള്ള മനസ്സുണ്ടാക്കുക. ചില കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടപ്പുണ്ട്. വീട് വയ്ക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അതിൻ്റെ ബേസ്മെൻറ്റൊക്കെ കെട്ടിയിട്ടേക്ക് അതിൻ്റെ ബേസ്മെൻറ്റൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടാവാം. അതുപോലെ ചില വിദ്യാഭ്യാസ കാര്യങ്ങൾ പകുതി വെച്ച് നിർത്തിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ചില തൊഴിൽ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുവാൻ വേണ്ടി തുടങ്ങിയിട്ട് അത് നിർത്തിവെച്ചിട്ടുണ്ടാവാം. ഇതെല്ലാം പുനരാരംഭിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് നമുക്ക് ഈ കുംഭമാസം മുതൽ അങ്ങോട്ടുള്ള കാലത്തെ കാണാൻ കഴിയുന്നത്. പ്രണയ സാഫല്യത്തിന് സാധ്യത ഏറെയാണ്.
അത്തം നാളുകാരിൽ പ്രണയ സാഫല്യത്തിന് സാധ്യതയുണ്ട്. മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ, അത് വീട്ടിലാണെങ്കിലും അതുപോലെ നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടേതാണെങ്കിലും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറയുന്നതിലുപരിയായിട്ട് ആ മംഗളകർമ്മങ്ങളിൽ നേതൃത്വം നൽകാനുള്ള ഭാഗ്യവും കൂടി നമുക്കുണ്ടാകും. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കുന്ന കാലയളവാണിത്. ദോഷ സന്ദർഭങ്ങളായി മാറി നിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ ദോഷങ്ങളൊക്കെ അകന്ന്, അല്ലെങ്കിൽ ആ ദോഷത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ജാതകവുമായി ചേർത്ത് വിവാഹം നടക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് അത്തം നാളുകാർക്ക്. സന്തോഷപരമായ പല നേട്ടങ്ങളും പല വാർത്തകളും ശ്രവിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഈ കുംഭമാസം മുതൽ അങ്ങോട്ട് വരുന്ന കാലം. സാമ്പത്തികമായി വലിയൊരു തുക ലഭിക്കാനുള്ള ചാൻസ്, അത് ഭാഗ്യക്കുറിയിലൂടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന മുടങ്ങി കിടന്നിരുന്ന പല പദ്ധതികളിലൂടെയും നമുക്ക് കിട്ടാനുള്ള തുക, അതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ കുംഭമാസം മുതൽ അങ്ങോട്ടുള്ള കാലയളവിൽ ലഭിക്കുന്നതാണ്. ആഗ്രഹ സാഫല്യം നമുക്ക്, അതായത് പഠനത്തിലൂടെ ഇന്ന മേഖലയിൽ എത്തിച്ചേരണം, ഒരു തൊഴിൽ ലഭിക്കണം, അതുപോലെ തന്നെ എനിക്ക് ഇന്ന എനിക്ക് ചിലയിട അല്ലെ ഇന്ന ഇന്ന എനിക്കൊരു ജോലി വേണം, എനിക്ക് ചില പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിക്കണം, അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തണം തുടങ്ങിയ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ പോകുന്ന ഒരു കാലമായിട്ടാണ് ഈ കുംഭമാസം മുതൽ അങ്ങോട്ടുള്ള ചില മാസങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പോകുന്നത്. നല്ല ഭാഗ്യവർഷമാണ്, നല്ല ഭാഗ്യമായിട്ടുള്ള കാലയളവാണ് ഈ വരുന്ന ഫെബ്രുവരി പകുതി മുതൽ അങ്ങോട്ട് ഡിസംബർ വരെയുള്ള കാലഘട്ടം നമുക്ക് ഭാഗ്യമാണ്. തീർച്ചയായും ഈ സമയത്ത് ജോലിക്ക് വേണ്ടിയുള്ള പഠനങ്ങൾ നടത്താം. അത് നമുക്ക് വളരെയധികം ഗവൺമെൻറ് ജോലി ഉൾപ്പെടെയുള്ളത് കിട്ടാനുള്ള സഹായമാണ്. അതുപോലെ തന്നെ യാത്രകൾ ചെയ്യാനുള്ള ആ ഒരാഗ്രഹം, യാത്ര ചെയ്യാം. അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന വിവാഹം നമുക്ക് വന്നു ചേരും. അത്തം നാളുകാരെ സംബന്ധിച്ച് ഈ നേട്ടങ്ങളെല്ലാം വന്നു ചേരുന്ന വർഷമാണ് ഈ ഫെബ്രുവരി പതിനഞ്ച് തുടങ്ങി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പകുതി തുടങ്ങി, അതായത് കുംഭമാസ കാലയളവ് മുതൽ അങ്ങോട്ട് നമുക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങളുടെ വർഷമാണ്. അടുത്തത് പൂരം നാളാണ്. വസ്തുക്കൾ വാങ്ങാനിടയായ സാഹചര്യമുണ്ട്. അതുപോലെ വാഹനങ്ങൾ വാങ്ങാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ചില ബിസിനസ്സുകൾക്ക് വേണ്ടി തുടക്കം കുറിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നമുക്ക് വേ നമ്മൾ ഒരു ഒരിടത്ത് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ താമസിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു വിൽക്കണം, വിറ്റിട്ട് വേണം മറ്റൊരിടത്തേക്ക് മാറാൻ. അതും സഫലീകരിക്കുന്ന വർഷമാണിത്. നമുക്ക് വിൽക്കാൻ വസ്തു ഉണ്ടെങ്കിൽ അത് വിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുപോലെ പുതിയത് വാങ്ങാനുള്ള സാഹചര്യവും ഈ വർഷക്കാലഘട്ടത്തിലുണ്ടാവും. ഫെബ്രുവരി പതിനഞ്ച് കഴിഞ്ഞ് വരുന്ന കുംഭമാസ കാലയളവ് തുടങ്ങി അങ്ങോട്ട് വരുന്ന ഡിസംബർ വരെയുള്ള എല്ലാ കാലഘട്ടങ്ങളിലും ഭാഗ്യം തന്നെയാണ് പൂരം നാളുകാർക്കുണ്ടാവുന്നത്. അതുപോലെ രാഷ്ട്ര രാഷ്ട്രീയ മേഖലകളിലും അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലുമൊക്കെ തന്നെ നേതൃത്വം വഹിക്കാനിടയായ ഒരു കാലയളവാണിത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ മക്കൾക്കൊക്കെ പുരോഗതി ഉണ്ടാകുന്നൊരു കാലമാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാലമാണ്. തീർച്ചയായിട്ടും ഈ ഫെബ്രുവരി കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന അല്ലെങ്കിൽ കുംഭമാസ ആരംഭം മുതൽ നമ്മുടെ ഡിസംബർ കാലം വരെയുള്ള ആ ഒരു സമയമെന്ന് പറയുന്നത് സകലമാന ദുരിതങ്ങളും ഒന്ന് അല്പം ഒഴിഞ്ഞു നിൽക്കുന്നത് പോലെ നമുക്കുണ്ടാകും. തീർച്ചയായും അതിലൂടെ സന്തോഷവും ഉണ്ടാകും. അപ്പോൾ പുതിയ ജോലി ലഭിക്കുക, മക്കൾക്കൊക്കെ നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുക, നമ്മൾക്ക് തന്നെയും നല്ല നേതൃത്വത്തിനുള്ള അവസ്ഥ ലഭിക്കുക, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾക്കൊക്കെ പൂർണ്ണമായും ഒരു മാറ്റമുണ്ടാവുക, മൊത്തത്തിലൊരു ആനന്ദകരമായ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നതിന് മാറുന്നതിന് കഴിയും. ആ അടുത്തത് ആയില്യം നാളാണ്. ജീവിതത്തിൽ ഉയർച്ച, വളരെ ഉയർച്ച. അതായത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷക്കാലമായി ആയില്യം നാളുകാർക്ക് അല്പം താഴ്ചയുണ്ടായിരുന്ന കാലമാണ്. അതായത് എന്തിനിറങ്ങിത്തിരിച്ചാലും നടക്കും എന്ന തോന്നലുണ്ടായാൽ പോലും നടക്കാതിരിക്കുന്നൊരു കാലമായിരുന്നു. ഒരുപക്ഷെ ജന്മസമയം കൊണ്ട് അല്പ വ്യത്യാസമുള്ളവരുണ്ടായെന്ന് വന്നേക്കാം. എന്നാലും തൊണ്ണൂറ് ശതമാനം ആയില്യക്കാർക്കും പലതും നടക്കാതെ ഇരുന്ന വർഷമായിരുന്നു ഈ ഒന്ന് രണ്ട് വർഷം എന്ന് പറയുന്നത്. അതിന് നല്ല തരത്തിലൊരു മാറ്റമാണ് വാസ്തവത്തിൽ ഈ കുംഭമാസം മുതൽ, അതായത് ഈ ഫെബ്രുവരി പതിനഞ്ച് മുതൽ അങ്ങോട്ട് നമുക്കറിയാൻ കഴിയുന്നത്. തീർച്ചയായും ആഗ്രഹ സാഫല്യം ലഭിക്കുക, ജോലി ലഭിക്കുക, വിവാഹം നടക്കുക, അതുപോലെ ഗൃഹങ്ങൾ നമ്മുടെ വീട്ടിലെ മംഗളകർമ്മങ്ങൾ നടക്കുക, അസുഖസ്ഥരായി കിടക്കുന്നവർക്ക് അത് മാറി അവർ സന്തോഷവാന്മാരായിട്ട് എഴുന്നേൽക്കുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ദർശിക്കാനാകും, അനുഭവിക്കാനാകും. തീർച്ചയായും ആയില്യം നാളുകാരുടെ ഒരു വിജയ കാലഘട്ടം എന്ന് വേണമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ അങ്ങോട്ടുള്ള കാലയളവിനെ നമുക്ക് പറയാൻ കഴിയും. അത്ര നല്ല ഒരു കാലമായിട്ടാണ് നമുക്ക് കണ കാണാൻ കഴിയുന്നത്. പതിവിലും കൂടുതൽ സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു കാലമാണിത്. കടങ്ങൾ തീർക്കും. നല്ല വലിയ കടങ്ങൾ പോലും പൂർണ്ണമായും തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല ഒരു തരത്തിൽ വലിയ കടങ്ങളാണെങ്കിലും പൂർണ്ണമായി തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഏകദേശം അത് തീർക്കാനുള്ള വഴികൾ നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നെ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ നല്ല, അതായത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വാഹനങ്ങൾ വാങ്ങാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കും. അതായത് വീട്ടിനക വീടിനകത്താണെങ്കിലും അതുപോലെ തന്നെ വീടിന് പുറത്ത് ബന്ധുക്കൾക്ക് കൂട്ടുകാർക്ക് ഒക്കെ ഉണ്ടായിരിക്കുന്ന മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കും. ആ മംഗളകർമ്മങ്ങളിൽ നേതൃത്വ സ്ഥാനത്ത് നിന്ന് പങ്കെടുക്കാനുള്ള അവസരം തന്നെയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാം കൊണ്ടും ഒരു നല്ല നാള് ഇനി വരികയാണ് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ അവസ്ഥകളും വളരെ വളരെ പരിപൂർണമായി വിജയിച്ചില്ലെങ്കിലും വിജയം കണ്ടെത്താൻ കഴിയുന്നവ തന്നെയായിരിക്കും. കേന്ദ്ര സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിക്കോളൂ, തീർച്ചയായിട്ടും നടക്കും. പിന്നെ ഈ M B B S, engineering പോലെയുള്ള മേഖലകളിലേക്ക് പോകുന്നതിനായിട്ട് അത് അതിൻ്റെ തുടക്ക പരീക്ഷകളൊക്കെ എഴുതാൻ പോകുന്നവർക്കും അത് വിജയമായിട്ട് ഭവിക്കുക തന്നെ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ വലിയ നല്ല കാലഘട്ടത്തിലൂടെയാണ് ഇനി ഈ ഫെബ്രുവരി പതിനഞ്ചിന് ശേഷമുള്ള ഒരു കാലയളവ് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത നാൾ തിരുവാതിരയാണ്. തിരുവാതിര നാളുകാർക്ക് പൊതുവിൽ ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹമുണ്ടാകുന്നു. ശിവഭക്തിയുടെ ഒരു പ്രത്യേക നാളായിട്ടാണ് തിരുവാതിര നമ്മൾ കണക്കാക്കുന്നത്. കുറച്ചു കാലയളവ് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും ആ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്ന ചില നല്ല നിമിഷങ്ങൾ, ചില നല്ല മുഹൂർത്തങ്ങൾ, ചില നല്ല കാലം വന്നു ചേരാൻ പോവുകയാണ് ഈ ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം അങ്ങോട്ട്. തൊഴിൽ തടസ്സം, ബിസിനസ്സിൽ പുരോഗതിയില്ലായ്മ, ഇത് രണ്ട് മൊഴിയും തൊഴിൽ നേട്ടമുണ്ടാകും, ബിസിനസ്സിൽ പുരോഗതിയുമുണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശുക്രൻ ഉദി അതുപോലെ തന്നെ ശുക്രൻ ഉദിക്കുന്ന യോഗം ഇവരിൽ പലവിധ നേട്ടങ്ങളുണ്ടാകുന്നു. അവർക്ക് ശുക്രൻ്റേതായിരിക്കുന്ന ശുക്രഗ്രഹ വ്യവസ്ഥിതിയുടേതായിരിക്കുന്ന ഒരു അനുഗ്രഹം വന്നു ചേരും. ശുക്രൻ ഉദിക്കുന്ന യോഗം ഇവരിൽ പല നേട്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. വീട് വാങ്ങാനോ വയ്ക്കാനോ ഉള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കപ്പെടും. ഒരുപക്ഷെ ഈ വർഷം തന്നെ അത് പൂർത്തീകരിക്കാനുള്ള ശ്രമവും നേരത്തെ വച്ചിരിക്കുന്ന ആ വീട് പൂർത്തീകരിക്കാതെ ഇട്ടിരിക്കുന്നതൊക്കെ പൂർത്തീകരിക്കാനുള്ളൊരു യോഗവും വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ശുക്രനുദിക്കുന്ന യോഗം ഇവരിൽ പലവിധ നേട്ടങ്ങളുണ്ടാക്കുന്നു. വീട് വയ്ക്കാനോ അല്ലെങ്കിൽ തുടങ്ങിയത് പൂർത്തീകരിക്കാനോ ഉള്ള അവസരമുണ്ടാകുന്നു. പിണങ്ങി നിന്നവർ അടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തീർച്ചയായും ബന്ധുക്കളായുള്ളവർ, നമ്മളിൽ നിന്ന് പിണങ്ങി നിൽക്കുന്നവരായിട്ടുള്ളവർ തീർച്ചയായും നമ്മളുടെ അടുത്തേക്ക് വരാനുള്ള ആ ഒരു ഒരു കാലമാണ്. പിണങ്ങി നിൽക്കുന്ന ദമ്പതിമാർക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് വളരെ സന്തോഷത്തോടുകൂടി അടുത്തു ജീവിക്കാൻ ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നു. അവർ ചേർന്ന് തന്നെ ജീവിച്ചു പോകും, പിരിയലുണ്ടാവുന്നില്ല. അങ്ങനെ നല്ല ഒരു ജീവിത സാഹചര്യത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ടാവും. അതുപോലെ തന്നെ മനസ്സമാധാനം വർദ്ധിക്കും. എല്ലാം കൊണ്ടും ഒരു ശാന്തമായ അന്തരീക്ഷം വീടിനും പരിസരങ്ങൾക്കും ഉണ്ടാകും. എല്ലാം കൊണ്ടും, അതായത് ദുഃഖമൊഴിഞ്ഞു പോകുന്ന ഒരു നല്ല ദിനങ്ങൾ തീർച്ചയായും അനുഭവിക്കാൻ കഴിയും. ചെറുപ്പക്കാർക്ക് ജോലി ലഭിക്കും.
കേന്ദ്ര കേരള സർക്കാരിൻ്റെ ജോലി ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ ലഭിക്കാനുള്ള ചാൻസ് കൂടുന്നു. പഠിച്ചുകൊണ്ട് തന്നെ തൊഴിൽ ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നു. അതിന് വേണ്ടുന്ന സാമ്പത്തിക വ്യവസ്ഥിതികളൊക്കെ ദൈവം തന്നെ കൊണ്ടുതരുമെന്ന് യാതൊരു സംശയവും വേണ്ട. പണമില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടി ഇരിക്കേണ്ട കാര്യമില്ല. ഏത് വിധേനയായാലും പോകാനുള്ള പണം എത്തുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടാകുന്നുണ്ട്. പിന്നീട് മംഗള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസ്ഥകളുണ്ടാകും. മംഗളകാര്യത്തിൽ പ്രധാനിയായി നിന്ന്, മേൽനോട്ടക്കാരനായി നിന്ന് മംഗളകാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നു. തീർച്ചയായും തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി പതിനഞ്ച് മുതൽ അങ്ങോട്ട് വരുന്ന കാലയളവ് സർവ്വസൗഭാഗ്യ ഭാഗ്യമായ ഫെബ്രുവരി പതിനഞ്ച് തുടങ്ങി അങ്ങോട്ട് വരുന്ന കാലങ്ങൾ സർവ്വസൗഭാഗ്യകാലമായി ചിന്തിക്കുകയും അതിനുവേണ്ടിയ പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുക. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയമാണ് കാർത്തികയെ സംബന്ധിച്ചിടത്തോളം. എന്തിനു വേണ്ടി ആഗ്രഹിച്ചിറങ്ങിത്തിരിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും. ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായി എന്ന് വന്നേക്കാം. ആ തടസ്സം കാരണം ഇരുന്നു പോകരുത്. ആ തടസ്സമുണ്ടാകുമ്പോൾ തന്നെ ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ ആ തടസ്സം ഒഴിഞ്ഞ് ഉറപ്പായും തടസ്സം ഒഴിഞ്ഞു മാറും. അതായത് നമ്മൾ എന്തു കാര്യത്തിന് വേണ്ടി ആദ്യം ഇറങ്ങിത്തിരിക്കുമ്പോഴും ഒരു ചെറിയ തടസ്സം, എന്തെങ്കിലും ഒരു തടസ്സമുണ്ടാകും. ആ സമയത്ത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന നമ്മുടെ ഇഷ്ടദേവനെ വിളിച്ച് അല്ലെങ്കിൽ ഇഷ്ടദേവതയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ തടസ്സങ്ങൾ അതേപോലെ ഒഴിഞ്ഞ് കാര്യവിജയത്തിലെത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് ഒന്നുകിൽ മാറ്റമുണ്ടാകും, ഇല്ലെങ്കിൽ ട്രാൻസ്ഫർ പോലെ ഉള്ള വ്യവസ്ഥിതികളുണ്ടായി നമ്മുടെ വീടിനടുത്തേക്ക് മാറും. അതുപോലെ പ്രൊമോഷൻ സാധ്യതയുണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന തുകയ്ക്ക് ഒരു ഉയർച്ചയുണ്ടാകുന്നു. അതായത് വരുമാനത്തിൻ്റെ വർധനവ് ഉറപ്പായും ഉണ്ടാകും. പതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്നുവെങ്കിൽ, ഇരുപതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്നുവെങ്കിൽ അതിനൊക്കെ ഒരു നല്ല ഉയർച്ച, കുറച്ചുകൂടി പണം നമ്മളുടെ കയ്യിൽ സാലറിയായിട്ട് ശമ്പളമായി എത്താനുള്ളൊരവസരം ഈ ഫെബ്രുവരി പതിനഞ്ച് വരുന്ന അങ്ങോട്ടുള്ള കാലയളവിൽ നമുക്കുണ്ടാകുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണിത്. അതുപോലെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലി ലഭിക്കുക, നല്ലൊരു വിവാഹം നടക്കുക, അതുപോലെ തന്നെ വീട്ടിലെ സാഹചര്യങ്ങൾ, അതായത് ബുദ്ധിമുട്ടാർന്ന സാഹചര്യങ്ങൾ മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ രോഗ ദുരിതങ്ങളിലൊന്നും പെടരുതേ എന്ന് ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളിലൊക്കെ പൂർത്തീകരിക്കുന്നൊരു വർഷമാണ്. രോഗദുരിതങ്ങളിൽ നിന്നുള്ള മാറ്റം, അതുപോലെ തന്നെ വിവാഹം നടക്കാതെ ഇരിക്കുന്നവരുടെ വിവാഹം നടക്കുക, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പഠനപരമായ കാര്യങ്ങൾക്ക് മുന്നേറ്റമുണ്ടാവുക, പിന്നെ സർക്കാർ വക അംഗീകാരങ്ങൾ ലഭിക്കുക. കാർഷിക വൃത്തിയൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും സർക്കാർ വക അംഗീകാരം, സർക്കാർ വക സർക്കാർ വക സഹായം തുടങ്ങിയവ ലഭിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കാർത്തിക നാളുകാർക്ക് വിദ്യാഭ്യാസ പുരോഗതി, അതായത് മുടങ്ങിക്കിടന്ന വിദ്യാഭ്യാസം വീണ്ടും ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായി വരും. നമുക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ചില തുകകൾ, ചില ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുക തന്നെ ചെയ്യുന്നൊരു കാലമാണിനി.
വാഹനം, വീട് പുതുക്കൽ, അതുപോലെ തന്നെ പുതിയ വീട് പണിയൽ തുടങ്ങിയവയ്ക്കുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം അഥവാ കുംഭമാസം അഥവാ കുംഭമാസം എത്തുന്ന കാലം മുതൽ ഈ വർഷം അവസാനിക്കും വരെയും നന്മയുടെ നല്ല കാലം തന്നെയാണ്. അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അടുത്തത് അശ്വതി നാളാണ്. ഈ നാളുകൾ നിരത്തി പറയുന്നില്ല. നാൾ ഓരോ അതായത് നമ്മൾ ഓരോ നാളുകൾ നമ്മൾ എഴുതി അതിൻ്റേതായിരിക്കുന്ന കാലങ്ങളെ ചിന്തിച്ച് ആ കാലങ്ങൾക്ക് അനുയോജ്യമായ അവസ്ഥകൾ വരുന്നതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ അടുക്കോട് പറയാത്തത്. അടുത്ത നാൾ അശ്വതിയാണ്. അശ്വതി നാളിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം വരുന്ന കാലയളവ് ശത്രുക്കളൊക്കെ പരാജിതരായി നമ്മൾക്ക് മുമ്പിൽ കീഴടങ്ങുന്നത് കാണാൻ കഴിയും. തീർച്ചയായും നമ്മളെ ശത്രുവായി കണ്ടിരുന്നവർ ആ ശത്രുതാ മനോഭാവം ഒഴിഞ്ഞ് നമ്മളുടെ അരികിലേക്ക് വന്ന് ചേർന്ന് ഏറെ സന്തോഷത്തോടെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അതിനുള്ള സാഹചര്യമാണ് ഒരുങ്ങാൻ പോകുന്നത്. ദൈവം അതിനുള്ള വഴികളാണ് നമുക്ക് നൽകാൻ പോകുന്നത്. അതിനാൽ തന്നെ അല്ലെങ്കിൽ അത്തരമൊരു സന്ദർഭം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ സന്തോഷവും ആനന്ദവും ശാന്തിയും ഉണ്ടാകും. കാര്യ തടസ്സങ്ങളെല്ലാം അകന്നു മാറും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി ആ നമുക്ക് എന്താണോ ആഗ്രഹമുണ്ടാകുന്നത് ആ ആഗ്രഹത്തിന് അനുസരിച്ചുള്ള ജീവിതത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് കഴിയും. വാഹനം വാങ്ങാൻ കഴിയും, അതുപോലെ പുതിയ വീട് വയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ പണി പൂർത്തിയാകാതെ ഇട്ടിരിക്കുന്ന വീടുകൾ പൂർത്തീകരിക്കുവാൻ കഴിയും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യവാസത്തിന് അനുമതി ലഭിക്കും. അതുപോലെ തന്നെ ജോലി, വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. അതുപോലെ മക്കൾക്ക് പഠനപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ നാളുകാരായ കുഞ്ഞുങ്ങൾക്ക് പഠനപരമായ കാര്യങ്ങൾക്ക് വളരെയധികം പുരോഗതി ഉണ്ടാകും. എല്ലാം കൊണ്ടും പഠനത്തിനാണെങ്കിലും രോഗദുരിത വ്യവസ്ഥകൾ ഒഴിഞ്ഞു പോകുന്നതിനാണെങ്കിലും ഒക്കെ നല്ല ഒരു അവസരമായിട്ടാണ് ഈ ഫെബ്രുവരി പതിനഞ്ച് മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടം നിങ്ങളിലേക്ക് എത്തുന്നത്. കടങ്ങളെല്ലാം ഒഴിയും. വലിയ കടങ്ങൾ പോലും, കടങ്ങളെല്ലാം ഒഴിയാൻ പോവുകയാണ്. വലിയ കടങ്ങൾ പോലും പൂർണ്ണമായി അല്ലെങ്കിലും ഏകദേശമെങ്കിലും കടങ്ങളെല്ലാം ഒഴിവായി ഒരു മനസ്സമാധാനത്തിന് ഒരു മനസ്സമാധാനത്തിന് കാരണമായി തീരും. ദാമ്പത്യ പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി ചില, അതായത് ചിന്തിക്കാത്തതും പറയാത്തതുമായ ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും പിണങ്ങി നിൽക്കുന്നത്. അത് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാതെ പിണങ്ങി നിൽക്കുന്ന ദാമ്പത്യ ബന്ധങ്ങൾ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് വീണ്ടും അടുക്കും. അത്തരത്തിൽ ഒരു വലിയ നേട്ടം നമ്മുടെ കുടുംബത്തിൽ നടക്കും. അതുപോലെ വിവാഹമംഗള കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള ആളുകൾ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരാൻ പറ്റാതെ നിൽക്കുന്ന ആളുകൾക്ക് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു കാലങ്ങൾ കൂടിയിട്ടാണ്.
അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് തീർച്ചയായിട്ടും അശ്വതി നാളുകാർക്കുണ്ടാകാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം അഥവാ കുംഭമാസം എത്തിച്ചേരുന്ന കാലയളവ് മുതൽ അശ്വതി നാളുകാർക്കും ഈ പറഞ്ഞതുപോലെയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും, വിദ്യാഭ്യാസ മേഖലയിലെ വിജയം, കുടുംബ രംഗങ്ങളിലെ വിജയം, ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടൽ, അതുപോലെ തന്നെ കടം തീരുന്ന വ്യവസ്ഥിതി, അങ്ങനെ എല്ലാം എല്ലാം കൊണ്ടും അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം വരുന്ന ആ ദിവസങ്ങൾ, അതായത് ഈ വർഷം അവസാനം വരെയും നല്ല ഒരു കാലമാണ്. തീർച്ചയായും ഈ നല്ല കാലങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും. അതിനൊരു അവസരം എന്ന് പറയുന്നത് ദൈവികമായ കർമ്മങ്ങളിലൂടെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് വന്നു ചേരേണ്ടപ്പോൾ ഒരു നമ്മൾ ദൈവികമായ കർമ്മങ്ങളിലൊന്നും പങ്കെടുത്തില്ലെങ്കിൽ പോലും ഇത് നമ്മളിലേക്ക് വരും, ഈ ഭാഗ്യങ്ങൾ വരും. കാര്യം ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വര സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഈശ്വരൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതികൾ ചില നാളുകാരെ ചില അവസരങ്ങളിൽ അവരുടെ കഷ്ടതകൾ നീക്കി അവരുടെ കഷ്ടതകൾ നീക്കി മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച് ആ നാളുകാർക്ക് അനുഗ്രഹിച്ച് നൽകുന്ന ചില അനുഗ്രഹ വ്യവസ്ഥകളാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ അപ്പം ഒരു പത്തു നല്ലതുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ആ പത്തു നല്ലതുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇല്ല എങ്കിൽ ആ പത്തു നല്ലതുകൾക്ക് പകരം രണ്ട് നന്മകൾ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിയുന്ന സമയം എത്രയും ഈശ്വര സന്നിധിയിലെത്തുകയും അതുപോലെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, അതുപോലെ ഈശ്വര സ്തോത്രങ്ങൾ ലഭിക്കുക, ഈ ഈശ്വര സ്തോത്രങ്ങൾ ചൊല്ലുക, നാമസങ്കീർത്തനങ്ങളിൽ പങ്കെടുക്കുക, ക്ഷേത്രത്തിലെ പൊതുപരിപാടികളിലൊക്കെ പങ്കെടുക്കുക, എന്നുവെച്ചാൽ ദൈവ സാന്നിധ്യമുള്ള വ്യവസ്ഥകളെല്ലാം പങ്കെടുത്ത് നമ്മുടെ സാന്നിധ്യം ദൈവത്തോടൊപ്പമാണെന്ന് അറിയിച്ചു കൊടുത്ത് ദൈവത്തിൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിന് പാത്രീഭൂതരായി ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. തീർച്ചയായും ഈ നക്ഷത്രക്കാർക്കെല്ലാം തന്നെ, ഈ ആറ് നക്ഷത്രക്കാർക്കും സർവ സൗഭാഗ്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.